കണ്ടില്ലേ, പഴം കറുത്ത കളറായിട്ടാണ് നിക്കണേ. സാധനം അങ്ങട് കൊഴിഞ്ഞ് വീണ് വെറുതെ അങ്ങട് പോയാലും ഒരാൾക്ക് കൊടുക്കില്ലേ സുൽത്താൻ?
അപ്പൊ എന്റെ അനുഭവം പറയട്ടെ. ഞാൻ നാളെ ചെയ്യാണ്ട് വന്നപ്പോ പഴക്കൊലമ വെറുതെ തൊട്ടുള്ളൂ, ഒരു അഞ്ചാറെണ്ണം കൊഴിഞ്ഞാൽ ചാടി കറുപ്പ് കളറായിക്കോളും. അതൊക്കെ കൂടി ആകെ എടുത്തിട്ട് വാരിട്ട് അവിടെ വെച്ചു.
എനിക്കൊരനുഭവം ഉണ്ടായേ. ഞാന് കുട്ടിനായിട്ട് സുൽത്താന്റെ കടയിലേക്ക് വന്നതാ. ഞാനാണെങ്കിൽ വീഴാൻ പോയേക്കുമ്പോ ആ പഴക്കൊലയം ഒന്ന് പിടിച്ചു. പിടിച്ചു നോക്കുമ്പോ രണ്ടെണ്ണം ഇങ്ങോട്ട് കൊഴിഞ്ഞാടി. അതെന്ന് പറഞ്ഞ കുട്ടി തിന്നു, കറുപ്പ് കളറായിക്കണം. എന്നിട്ട് കൂടി അതിന്റെ പൈസ കൂടി അവൻ മേടിച്ചു.
എനിക്കൊരുപാട് കാര്യങ്ങൾ പറയാണ്ട് പറഞ്ഞെന്ന് തീരില്ല.
സുൽത്താനെ, ഒരു തീപ്പെട്ടി, ഒരു തീപ്പെട്ടി അടിക്കാം.
പിടിക്കല്ലേ. നിങ്ങളെന്താ എല്ലാരും വന്ന് ഈ കൊലമ്മ പിടിക്കണേ? നിങ്ങൾ കൊല വിട്ടാ നിങ്ങൾക്ക് എന്താ വേണ്ടി? തീപ്പെട്ടില്ലേ വേണ്ടുള്ളൂ?
തീപ്പെട്ടി എടുത്തോ.
അടുത്ത് തരൂ. കൊല പിടിക്കരുത് കേട്ടാ. വരി.
ഏ ചെക്കൻ പൊടിച്ച കൊലമേട. അപ്പൊ അതിനുള്ളത് കേക്കും. വിട്ടളായി വന്ന് ആ ചെങ്ങായി ചൂടാവും.
ഹലോ, എന്തെങ്ങനെ നോക്കണു? പഴം കണ്ടിട്ടില്ലേ? പഴം വേണോ?
വേണ്ട.
നോട്ടം കാണുമ്പോ വേണ പോലെ ഉണ്ടല്ലോ. അതെ, ഒരു കാര്യം ചെയ്തോളെ, ഏതായാലും കറുത്തില്ലേ, ആ, കൊണ്ടോയിക്കോ. ഏതായാലും കളയാ, പാവല്ലേ.
എന്താ ഈ പഴം വാങ്ങിയോ?
അവര് തന്നതാ.
ആ.
എന്തേ തോന്നിയാണാവോ.
അല്ല, ഈ എന്താ മേക്കപ്പ് ഇട്ടുകൊണ്ടിരിക്കുന്നത്?
മഴക്കാറുണ്ടോ നോക്കിയതാ.
കറുത്ത കൈക്ക് ഉപ്പ് തേക്കാത്ത മനുഷ്യനാ.
പടച്ചോനെ, എന്നും ഇതേപോലെ പഴം കറക്കണേ.